ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഈ ഒരു ബ്ലൗസിൻ്റെ കട്ടിങ് ആയിട്ടാണ് കേട്ടോ. സ്റ്റിച്ചിങ് എപ്പോഴും ചെയ്യുന്നത് ഒരേപോലെ തന്നെയല്ലേ. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ കട്ടിങ്ങാണ് പറയുന്നത്. ഇപ്പോൾ ഇതിൽ ഈ ബ്ലൗസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ body യിൽ നിന്ന് measurement എടുത്ത് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ എത്ര ലൂസ് കൊടുക്കണം, എവിടെയൊക്കെ ലൂസ് കൊടുക്കണം, ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ലൂസ് കൊടുക്കാനുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പാർട്ടൊക്കെ കണ്ടില്ലേ, ബാക്കിലെ ലെങ്ത്ത് ഒമ്പത് ഇഞ്ചൊക്കെ വീതമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഇപ്പോൾ body യിൽ നിന്ന് എടുക്കുമ്പോൾ എപ്പോഴും അതിനേക്കാളും ഒരു നാലിഞ്ച് ലൂസ് കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. അത് ചെസ്റ്റിൻ്റെ ഭാഗം ഞാൻ പറഞ്ഞുതരാം, ഏതൊക്കെ ഭാഗങ്ങളിലാണ് എവിടെയാണ് ലൂസ് കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ ബ്ലൗസ് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു ലൂസൊക്കെ കറക്റ്റായിട്ട് എവിടെയാണോ കൊടുക്കേണ്ടത് ആ രീതിയിൽ കൊടുത്തു വരുമ്പോൾ നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ബ്ലൗസ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇത്തിരി ഒരു സിൽക്ക് പോലത്തെ ഒരു, അത്ര വിലയൊന്നും ഇല്ല ഇതിന്, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണിത്. അപ്പോൾ അതിങ്ങനെ വടി പോലെ നിൽക്കുന്ന ഒരു തുണിയാട്ടോ അത്. അതേ ലൈനിങ് ഉണ്ട്. അപ്പോൾ നമുക്ക് ലൈനിങ്ങിൽ ആദ്യം ചെയ്യാം കേട്ടോ. അപ്പോൾ ലൈനിങ്ങിൽ ചെയ്യുമ്പോൾ ദേ ഇതുപോലെ ഒരു മീറ്ററാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും ഒരു മീറ്റർ തന്നെയാണ് കേട്ടോ, ലൈനിങ്ങും മെയിൻ ക്ലോത്തും. അപ്പോൾ എങ്ങനെയാണ് മടക്കിയിടേണ്ടതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ തേരുഭാഗം ഒപ്പം വെച്ചിട്ട് ദേ ഈ ഒരു ഭാഗം വേണ്ടോ, അടിഭാഗത്തു നിന്നാണ് നമ്മൾ അളവ് മുകളിലേക്ക് എടുത്ത് പോവാണ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ അടിഭാഗം ലെവലാണോ നോക്കുക. അപ്പോൾ അവിടെ കോമ്പാഞ്ഞൊക്കെ ഇരിക്കണമെങ്കിൽ ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി തയ്യൽ തുമ്പ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ദേ തയ്യൽ തുമ്പ് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ബ്ലൗസിന് എപ്പോഴും ഒരു ഇഞ്ച് നമ്മൾ കൊടുക്കാറുണ്ടല്ലോ ബാക്കിന്. അപ്പോൾ അര ഇഞ്ച് താഴെ കൊടുക്കുക, അര ഇഞ്ച് മുകളിൽ കൊടുക്കുക ഷോൾഡർ ഭാഗത്ത്. അപ്പോൾ നമുക്ക് എത്രയാണ് ബ്ലൗസിന് ലെങ്ത്ത്, റെഡി ലെങ്ത്ത് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ട റെഡി ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ പതിനാലര ഇഞ്ചാണ്. അപ്പോൾ ഞാൻ അര ഇഞ്ചിന് മീതെ വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അര ഇഞ്ച് താഴെ വെച്ചിട്ട് അതിന് ശേഷം പതിനാലര ഇഞ്ച് ഇതേ മുകളിലേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എവിടെ വെച്ചിരിക്കണേന്ന്. അര ഇഞ്ച് വിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ മുകളിലേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാൻ. ദേ ഇപ്പം നമ്മൾ മുകളിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തു കേട്ടോ. ഇപ്പോൾ ഈ ലൈൻ വരച്ചു കൊടുത്തിട്ട് നമ്മൾ മുകളിൽ നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കണം അര ഇഞ്ച്. ഇപ്പോൾ കണ്ടില്ലേ, നടുവിൽ പതിനാല് പോയിൻറ്റ് അഞ്ച് നമുക്ക് കിട്ടേണ്ട ലെങ്ത്ത് പതിനാ ഇവിടെ അര ഇഞ്ച് നമ്മൾ കൊടുക്കുക. ഇപ്പം ഇതൊക്കെ കൊടുക്കാൻ പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ ഈ ഒരു തയ്യൽ തുമ്പൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ലൈനിൽ കൂടെ നമുക്ക് തയ്ച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അര ഇഞ്ച് കൊടുത്തു, നമ്മുടെ റെഡി ലെങ്ത്ത് നമുക്ക് കിട്ടി, ഈ ഒരു ഭാഗത്ത് കിട്ടി. നമ്മൾ ചെയ്യേണ്ടത് ബാക്ക് നെക്ക് ലെങ്ത്ത് അനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഷോൾഡർ കുറച്ച് കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഫോർമുലയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് അല്ല സോറി ഒമ്പതിന് രണ്ട് പോയിൻറ്റ് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മൂന്ന് പോയിൻറ്റ് ആറ് കിട്ടും. അത് നമ്മുടെ ഫുൾ ഷോൾഡറിൽ നിന്ന് ആ മൂന്ന് പോയിൻറ്റ് ആറ് കുറയ്ക്കുമ്പോൾ പതിനൊന്ന് പോയിൻറ്റ് നാല് കിട്ടും. അതിനെ രണ്ടാക്കുമ്പോൾ അപ്പോൾ അഞ്ച് പോയിൻറ്റ് ഏഴ് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു കാൽക്കുലേഷൻ ചെയ്താലും ചില ബ്ലൗസുകളിൽ നമുക്ക് ചില മാറ്റങ്ങൾ ഷോൾഡറിലും അതുപോലെ നെക്ക് വിഡ്ത്തിലും മാറ്റേണ്ടി വരും കേട്ടോ. അത് ഓരോരുത്തരുടെ ഷേപ്പിനും body ക്കൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ മാറ്റും കേട്ടോ. എന്നാലും ഇതൊക്കെ ഒരു ആവറേജ് കണക്കാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കണ്ടുപിടിക്കാന്നാണ് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം.
അപ്പോൾ നമുക്കിവിടെ വേണ്ടത് അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ചാണ്, അഞ്ച് പോയിൻറ്റ് ഏഴാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളത് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു നമ്മുടെ ഷോൾഡർ കേട്ടോ. അപ്പോൾ ചില മാറ്റങ്ങൾ നമുക്ക് വരുത്തേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ആദ്യമേ പറയണത്. ആം ഹോൾ റൗണ്ട് എൻ്റെ എന്ന് പറയുന്നത് എനിക്ക് body നിന്ന് എടുത്ത അളവ് പതിനേഴാണ്. അതിനെ രണ്ടാക്കുമ്പോൾ എനിക്ക് എട്ട് പോയിൻറ്റ് അഞ്ച് കിട്ടും പകുതിയാക്കുമ്പോൾ. അപ്പോൾ പക്ഷെ നമ്മൾ ഇവിടെ ഈ body നിന്ന് എടുത്ത അളവല്ലേ, അപ്പോൾ നമ്മൾ ലൂസ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് ലൂസ് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എട്ട് പോയിൻറ്റ് അഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് ലൂസ് കൊടുത്താൽ ഒമ്പത് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ നമുക്ക് ഒമ്പത് പോയിൻറ്റ് അഞ്ച് അവിടെ നമുക്ക് വേണം. അപ്പോൾ ആം ഹോൾ റൗണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആം ഹോൾ ഡെപ്ത്, അതിന് മുമ്പായിട്ട് നമ്മൾ ആം ഹോൾ ഡെപ്ത് വരയ്ക്കണം. അപ്പോൾ നമ്മുടെ ഷോൾഡർ അഞ്ച് പോയിൻറ്റ് ഏഴാണ് ഏഴാണ്. അപ്പോൾ നമുക്ക് എത്രയാണ് ആം ഹോൾ ഡെപ്ത് എടുക്കുക എന്നുള്ളൊരു കൃത്യമായൊരു രൂപം നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം നമ്മളത് വരച്ചു വന്ന് ക്ലിയർ ആക്കുമ്പോൾ മാത്രമേ അത് എത്രയാണെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു അഞ്ചര ഇഞ്ച് കൊടുത്തു നോക്കിയാ കേട്ടോ, കൊടുത്തിട്ടുണ്ട് ഇവിടെ. എന്നിട്ട് നമുക്ക് ആം ഹോൾ റൗണ്ട് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിതേ ഒരു അഞ്ചര ഇഞ്ച് കൊടുത്തു. അപ്പോൾ ഇനി അവിടെ നമുക്ക് മുഴുവനാവണമെങ്കിൽ ചെസ്റ്റിൻ്റെ ചെസ്റ്റിനാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ എനിക്ക് body നിർത്ത ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത്തെട്ട് ഇഞ്ചാണ് എനിക്ക് body നിന്ന് അളക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ അത് പോരാ, നമുക്ക് blouse തയ്ക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ നാലിഞ്ച് ലൂസ് കൊടുക്കുക. അപ്പോൾ ചിലവർ മൂന്നേ കൊടുക്കുള്ളൂ. ഞാനിത് ലൈനിങ് blouse ആയതുകൊണ്ട് നാലിഞ്ച്, ലൈനിങ് ഇല്ലാത്തതിന് മൂന്നിഞ്ച് ലൂസ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നാലിഞ്ച് ലൂസ് കൊടുത്തു. നാലിഞ്ച് ലൂസാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ എനിക്ക് നാൽപ്പത്തിരണ്ട് കിട്ടും. ആ നാൽപ്പത്തിരണ്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്ത് പോയിൻറ്റ് അഞ്ചാണ് എനിക്ക് വരിക കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ചെസ്റ്റായിട്ട് എടുക്കേണ്ടത്, നമ്മുടെ ആ ലൂസ് കൊടുത്ത അളവ് കേട്ടോ. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അപ്പം ഞാൻ പത്ത് പോയിൻറ്റ് അഞ്ച് ദേ ഇതുപോലെ ചെസ്റ്റിൻ്റെ അളവെടുത്ത് ഞാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ ആം ഹോൾ റൗണ്ട് എടുക്കുക. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇഞ്ച് ലൂസ് കൂട്ടിയിട്ട് എട്ടരയുടെ ലൂസ് കൂട്ടി ഒരു ഇഞ്ച് കൂട്ടുമ്പോൾ ഒമ്പത് പോയിൻറ്റ് അഞ്ച്. ആ ഒമ്പത് പോയിൻറ്റ് അഞ്ച് നമ്മുടെ ആ ലൈനിൽ കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ ഒമ്പത് പോയിൻറ്റ് അഞ്ച് അവിടെ നോക്കാമല്ലോ, അതിനാണ് ഞാനിത് പറഞ്ഞു തരണത് കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഇതിൻ്റെ ഈ ഒരു ലൈനിൻ്റെ പകുതി എടുക്കുക, ആ അഞ്ചരയുടെ പകുതി എടുക്കുക കേട്ടോ. നമുക്ക് നോക്കാം അഞ്ചര കറക്റ്റാണോ എന്ന്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ഒന്നേകാല്, ഞാനൊരു ഒന്നേകാല് ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ഒന്നേകാല് ഇഞ്ച് നമ്മളെടുത്തു. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ കണ്ട പത്ത് പത്തര നമുക്ക് നേരത്തെ കിട്ടിയില്ല ലൂസൊക്കെ കൊടുത്തിട്ട്. എന്നിട്ട് നമ്മളിത് ഇതുപോലൊന്ന് വരച്ചെടുക്കുകയാണ്. നമ്മുടെ ആ ഒരു ഷേപ്പിൽ നമ്മളൊന്ന് വരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇനി എങ്ങനെ കിട്ടണേന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒമ്പത് പോയിൻറ്റ് അഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അത് നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ അളന്ന് നോക്കുകയാണ്. അപ്പോൾ അളന്ന് നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആ കട്ടിങ് ലൈനല്ല, നമുക്ക് സ്റ്റിച്ചിങ് ലൈൻ ഇപ്പുറത്തല്ലേ വരിക. അപ്പുറത്ത് കട്ട് ചെയ്താലും ഇപ്പുറത്ത് കണ്ട ഒരു കാലിഞ്ചിൻ്റെ കാളും കുറച്ച് കൂടുതൽ നമ്മൾ തയ്ക്കാൻ ഉപയോഗിക്കണം. ആ ലൈനിൽ വെച്ചിട്ട് നമ്മൾ അളന്ന് നോക്കട്ടോ. ഇങ്ങനെ അളന്ന് നോക്കിയിട്ട് നമ്മൾ അവിടെയാണല്ലോ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ആ ഒരു അളവ് നോക്കുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കണ്ടോ ഒമ്പത് പോയിൻറ്റ് അഞ്ച് വന്നിട്ടുണ്ട്. ഇനി അഥവാ വന്നിട്ടില്ലെങ്കിൽ ഈ ലൈൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വരയ്ക്കണം. ഞാൻ മുമ്പ് ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ ആം ഹോളിൻ്റെ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയോളൂ. കണ്ടോ, എനിക്ക് കറക്റ്റായിട്ട് ഒമ്പത് പോയിൻറ്റ് അഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ആം ഹോൾ ഡെപ്ത് അഞ്ചരന്ന് കൊടുത്തത് കണ്ടോ, അഞ്ചര കൊടുത്തത് കറക്റ്റാണ്. ഇത് ഒമ്പത് പോയിൻറ്റ് അഞ്ച് കിട്ടിയിരുന്നില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണം. നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗം എന്ന് പറയുന്നത് അവിടെ ഒരു ലൂസും നമ്മൾ കൊടുക്കണ്ട കേട്ടോ, കറക്റ്റ് ഫിറ്റ് കൊടുത്താൽ മതി. എനിക്ക് മുപ്പത്തഞ്ചാണ് വരുന്നത്, അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ചാണ് വരിക. നമ്മൾ ചെസ്റ്റിന് ലൂസ് കൊടുത്തു, ഇവിടെ ഒരു കാരണവശാലും ലൂസ് കൊടുക്കരുത്. അപ്പോൾ നമ്മളിത് എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടാണ് കറക്റ്റ് ഫിറ്റാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് രണ്ട് ഇഞ്ച് നമ്മൾ സീം അലവൻസ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കണല്ലോ. അപ്പോൾ മുകളിൽ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു, ഒന്നര കൊടുത്താലും മതി. ഞാനിവിടെ രണ്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇതുപോലെ വരച്ചെടുക്കുകയാണ് കണ്ടോ, തയ്യൽ തുമ്പടക്കം നമ്മൾ വരച്ചെടുത്തു. അപ്പോൾ നാലിഞ്ച് ലൂസ് എവിടെ കൊടുത്തതെന്ന് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ബാക്കിയുള്ള വേസ്റ്റിൻ്റെ അവിടെ ലൂസ് കൊടുക്കാൻ പാടില്ല കേട്ടോ, മനസ്സിലായല്ലോ. ഇനി നെക്ക് വൈഡ് എങ്ങനെയാണ്, ഈ നെക്ക് വൈഡിൻ്റെ ഫോർമുലയൊക്കെ ഞാൻ ഈ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒമ്പതാണ് എൻ്റെ നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത്, ബാക്ക് നെക്കിൻ്റെ. അപ്പോൾ അതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് പതിമൂന്ന് കിട്ടും കണ്ടോ. എന്നിട്ട് നമ്മുടെ ആ ചെസ്റ്റില്ലേ, ചെസ്റ്റ് എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ body നിർത്ത ചെസ്റ്റ് എടുത്തിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. നമ്മൾ ലൂസ് കൊടുത്ത ചെസ്റ്റല്ല നമ്മൾ ഈ നെക്ക് വൈഡിന് ഉപയോഗിക്കണ കാൽക്കുലേഷനിൽ കൊടുക്കേണ്ടത്. നമ്മൾ മുപ്പത്തെട്ട് ഇഞ്ചാണ് കൊടുക്കണ body നിർത്തത്. അതിനെ പതിമൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ രണ്ട് പോയിൻറ്റ് ഒമ്പതാണ് കിട്ടുക. അതിൽ നിന്ന് ഒരു കാലിഞ്ച് കുറയ്ക്കുക കേട്ടോ നമ്മൾ കണ്ടോ. ആ രണ്ട് പോയിൻറ്റ് ഒമ്പതിൽ നിന്ന് കാലിഞ്ച് കുറയ്ക്കുമ്പോൾ രണ്ട് പോയിൻറ്റ് ആറ് അഞ്ചാണ് നമുക്ക് വരിക. അതാണ് നമ്മുടെ നെക്ക് വൈഡ് കേട്ടോ. അപ്പോൾ ചില സമയത്ത് ഇതും ചില മാറ്റങ്ങൾ ചില ചിലവരുടെ അളവിൽ നമുക്ക് മാറ്റം വരുത്തേണ്ടതായിട്ട് വരും കേട്ടോ, ഈ ലെങ്ത്തിനൊക്കെ അനുസരിച്ചിട്ട്. അതും കൂടി ഞാൻ പറയാം. അപ്പോൾ ദേ ഇതാണ്, ഇത് ആവറേജ് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ കാര്യം തന്നെയാണ്. പക്ഷേ ചിലതിൽ ചില മാറ്റങ്ങൾ നമുക്ക് വരുത്തേണ്ടി വരും. അപ്പോൾ നമ്മളിവിടെ രണ്ട് പോയിൻറ്റ് ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ രണ്ട് പോയിൻറ്റ് ആറ് അഞ്ചാണ്. അപ്പം ഞാനൊരു രണ്ടര എടുത്തിട്ടുള്ളൂ കേട്ടോ എല്ലാം കൂടിയിട്ട്, അല്ലെങ്കിൽ ഭയങ്കര വിട്ട് കൂടിയാലോ എന്നുള്ളതുണ്ട്. അപ്പോൾ അതേ ഇതുപോലെ ഒമ്പത് ഇഞ്ച് ലെങ്ത്ത് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ താഴേക്കും അതുപോലെ തന്നെ ഒമ്പത് ഇഞ്ച് ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അതാണ് ചില മാറ്റങ്ങൾ നമ്മുടെ അതിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ വരുത്തണം നമ്മൾ ഈ ബ്ലൗസിന് പ്രത്യേകിച്ചും. അതായത് കുർത്തി പോലെയല്ല, ഇത് നല്ല റൗണ്ടായി കിട്ടാൻ വേണ്ടി ഇത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കണ്ട. നമ്മൾ ചെയ്യേണ്ട പരത്തിയിട്ട് കണ്ടോ, അപ്പം നല്ല ഷേപ്പിൽ അവിടെ നിന്നോളൂ കേട്ടോ. നമ്മളിങ്ങനെ വരയ്ക്കുമ്പോൾ ദേ ഈ ഒരു രീതിയിൽ വരച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ബാക്ക് റൗണ്ട് നല്ല കറക്റ്റായിട്ട് നിന്നോളും. അപ്പം ഞാൻ പുറത്തേക്കൊന്നും തള്ളി വരയ്ക്കില്ല കേട്ടോ, കൃത്യമായിട്ട് ആ ഒരു അളവ് തന്നെയാണ് ഞാൻ കൊടുക്കണത്. ആ ഒരു ആ രണ്ട് നമ്മുടെ ആ നെക്ക് വൈഡിൻ്റെ അത് തന്നെയാണ് കൊടുക്കണത്, അവിടെ ഒന്നും ഞാൻ കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ ബാക്ക് പാർട്ട്, നമുക്ക് സിമ്പിളാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി കണ്ടോ തുണി ദേ ഇതുപോലെ മറച്ചു വെക്കാം കേട്ടോ. ഇപ്പുറത്തെ ഭാഗത്തേക്ക് എൻ്റെ തേര് ഭാഗം കൊണ്ടുവരിക. ഇനി ഈ തേര് ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ ആ ബാക്ക് പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോണത്, ഫ്രണ്ട് ഫ്രണ്ട് ഭാഗം കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടില്ലേ ദേ, അപ്പോൾ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഇതൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. എനിക്ക് മുഴുവനായിട്ട് പറഞ്ഞ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും, അപ്പം നിങ്ങൾക്ക് തന്നെ അത് ശരിയായെന്ന് തോന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല, ആ തേരിൻ്റെ ഭാഗം ഞാൻ എപ്പോഴും കട്ട് ചെയ്ത് കളയുക, ബ്ലൗസിനത് വെക്കാറില്ല കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയാൻ വേണ്ടി ആ ഭാഗം ഞാനൊന്ന് വരച്ചിട്ടിരിക്കുകയാണ്, ആ ഭാഗം ഞാൻ ഉപയോഗിക്കില്ല, അതാണ്.
ഇനി നമ്മൾ ഹുക്ക് മയ്യൊക്കെ വെക്കണ്ട നമുക്ക് ഫ്രണ്ടിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലിഞ്ച് കേട്ടോ, കാലിഞ്ച് മതി. നമ്മൾ നിങ്ങളെ എത്രയാണ്, ഞാനൊരു കാലിഞ്ചിലാണ് തയ്ക്കുക. അപ്പോൾ ഒരു കാലിഞ്ച് നമ്മളവിടെ തയ്ക്കാനിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ നിങ്ങളെത്രയോ ചിലർക്ക് ബിഗിനേഴ്സിനൊന്നും അര ഇഞ്ചൊക്കെ ആയിരിക്കും, അപ്പോൾ അവരങ്ങനെ കൊടുക്കുക. അപ്പോൾ ഞാനൊരു കാലിഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. തുണി നമ്മളിത് ഇതുപോലെ വെക്കണം. എങ്ങനെയാണ് തുണി വെക്കേണ്ടത്? മറ്റേ ആം ഹോള് മുറിച്ച് ആ അടിഭാഗത്ത് ആ ഭാഗമല്ലേ അവിടേക്ക് കയറ്റി കയറ്റി വെക്കുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മൾ തുണി വെച്ച് നോക്കുക. അല്ലെങ്കിൽ നമുക്കപ്പോൾ മാക്സിമം തുണി നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇവിടെ വെക്കുമ്പോൾ ഇപ്പുറത്തെ ഒരു കാലിഞ്ചിന് ശേഷം വേണം വെക്കാനായിട്ട് നമ്മുടെ ഹുക്കിൻ്റെ അതിൻ്റെയും ഭാഗത്ത്. ഇപ്പോൾ മനസ്സിലായല്ലോ കറക്റ്റായിട്ട് ഞാൻ എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. എല്ലാ ഭാഗങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ വെക്കുക. കണ്ടില്ലേ, തുണി ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ആ ഒരു ആം ഹോളിൻ്റെ ആ ഒരു ഷോൾഡർ ഭാഗം നമ്മളത് ഇതുപോലെ കൊടുത്തു കേട്ടോ. ഇനി ആ ഷോൾഡർ ഭാഗത്തിൻ്റെ താഴേക്ക് നമ്മൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടില്ലേ, അപ്പോൾ നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ അവിടെ തയ്യൽ ഫ്രണ്ടിൽ നമ്മൾ തയ്യൽ തുമ്പ് വേണ്ട, അപ്പോൾ അതുപോലെ നമ്മളതും വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ തയ്യൽ തുമ്പുകളൊക്കെ കൃത്യം കൃത്യമായിട്ട് നമ്മൾ അടയാളപ്പെടുത്തി പോയാലേ നമുക്ക് തയ്ക്കുമ്പോൾ എളുപ്പമാവും കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ, നമ്മളിതുപോലെ വെച്ചെടുത്തു, കറക്റ്റായിട്ട് വെച്ചെടുത്തു കേട്ടോ. നമ്മൾ ചെയ്യേണ്ടത് ആം ഹോളിൻ്റെ ആ ഭാഗമില്ലേ, നമ്മുടെ ബാക്ക് ആം ഹോളിൻ്റെ, അത് നമ്മൾ ഫ്രണ്ടിലും വരച്ചെടുക്കുക കേട്ടോ. അതെ, നമ്മൾ ആ ഒരു ലെവലിൽ തന്നെ വരച്ചെടുത്ത് കൊണ്ടുവരിക കണ്ടോ. ഇപ്പോൾ വരച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെസ്റ്റിൻ്റെ ആ ഭാഗമില്ലേ അവിടെ കൊണ്ട് നിർത്തുക കേട്ടോ. പിന്നെ തയ്യൽ തുമ്പ് ഇപ്പം എടുക്കണ്ട, തയ്യൽ തുമ്പ് വേറെ എടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തയ്യൽ തുമ്പിൻ്റെ ഭാഗത്തിൻ്റെ മുമ്പായിട്ട് കൊണ്ട് ദേ ഇതുപോലെ അടയാളപ്പെടുത്തി വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്ക് പാർട്ട് എടുത്ത് മാറ്റണം. കണ്ടില്ലേ, നമ്മൾ ആ ബാക്ക് പാർട്ട് എടുത്ത് മാറ്റുക. ഇനി നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു ലൈൻ ഉണ്ടല്ലോ, നമുക്ക് ആ ഇപ്പോൾ ഒരു കർവ് അല്ലേ നമുക്ക് കിട്ടിയിരിക്കുന്നത്, ആ ലൈൻ നമുക്ക് കറക്റ്റാക്കി വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി എന്നിട്ട് നമുക്കിതേ ഇതേ കണ്ടോ ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടാനായിട്ട് അത് വേണ്ടി വരും. ഞാൻ നേരത്തെ വെച്ചപ്പോൾ ഒരു കാര്യം മറന്നു പോയിട്ടോ, അപ്പോൾ ഞാനത് വീണ്ടും വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മറന്നു പോയത് വേറെ ഒന്നുമല്ല, ഇതിൻ്റെ നെക്ക് വൈഡ് നമ്മൾ ഇതിൽ അടയാളപ്പെടുത്താൻ മറന്നു പോയി. ഞാൻ പറഞ്ഞല്ലോ ബാക്കിൽ രണ്ടര ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അത് തന്നെ ദേ ഇപ്പുറത്തും നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അത് ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ ദേ എടുത്തു. ഇനി ഫ്രണ്ട് നെക്കിൻ്റെ വിഡ്ത്തെന്ന് പറഞ്ഞാൽ, വിഡ്ത്തല്ല ലെങ്ത് എന്ന് പറഞ്ഞാൽ ഞാനൊരു ആറര ഇഞ്ചാണ് കേട്ടോ. ഏഴ് ഇഞ്ചിൽ കൂടുതൽ നമ്മൾ എടുക്കാതിരിക്കുക, കാരണം ഏഴ് ഇഞ്ച് എടുക്കുമ്പോഴൊക്കെ മലന്ന് കൂട്ടാൻ നെക്ക് വല്ലാണ്ട് വലുതായി പോവും. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് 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 പോയിൻറ്റ് രണ്ട് അഞ്ചാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളത് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് നമ്മുടെ ഡാർട്ടിൻ്റെ, അപ്പോൾ നമുക്ക് എത്രയാണ് എനിക്ക് ടക്ക് പോയിൻ്റ് വന്നിരിക്കുന്നത്, എൻ്റെ ബസ്റ്റിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത് പത്തരയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിൽ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, ഇനി വേറെ ഒരു സ്ഥലത്തും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ടക്കിൻ്റെ വിഡ്ത്ത് വന്നിരിക്കുന്നത് എട്ട് പോയിൻറ്റ് രണ്ടാണ് എനിക്ക്. അതായത് B P to B P, ഒരു ബി ഒരു ഇവിടെ നിന്ന് നമുക്ക് ബി പി പോയിൻ്റില്ലേ, അത് കണ്ടില്ലേ, ഇതാണ് ബി പി പോയിൻറ്റ്, അതെനിക്ക് എട്ടരയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെ നാ പകുതിയാക്കുമ്പോഴാണ് എനിക്ക് നാല് കിട്ടുക. അപ്പോൾ അതൊരു സൈഡിലേക്കാണ് നാല് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ എനിക്കിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, അപ്പോൾ എന്താണ് നാല് ഒരിക്കലും വരില്ല എന്ന്. കാരണം ഞാനത് പകുതിയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് സത്യത്തിൽ എട്ട് പോയിൻറ്റ് രണ്ടാണ് വരിക, അതിൻ്റെ പകുതിയാണ് നമ്മളിവിടെ എടുക്കുന്ന നാലെന്ന് കണ്ടോ. എട്ട് പോയിൻറ്റ് രണ്ടാണ് ഒരു ബി പി ടു ഒരു ബി പിയിലേക്ക് വരിക നമുക്ക്. ഏഹ് മനസ്സിലായല്ലോ? അപ്പോൾ അത് അതിൻ്റെ പകുതിയാണ് നമ്മൾ ഒരു ഭാഗത്തല്ല അടയാളപ്പെടുത്തുന്നത്. അതാണ് നമ്മൾ നാല് നാലെന്ന് പറയുന്നത് കേട്ടോ. ഞാൻ അത് അതാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നത്, അല്ലാതെ നമ്മൾ വേറെ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാ എന്താണെന്നറിയില്ല. അപ്പോൾ അങ്ങനെ ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ടത് പറഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ എന്നിട്ട് ഞാൻ അവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ ബസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ body നിന്ന് എടുത്ത ആ ബസ്റ്റ് എന്നുള്ളത് മുപ്പത്തൊമ്പത് ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്, എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ, മുപ്പത്തൊമ്പത്. അപ്പോൾ ഒരു ഇഞ്ച് കൂടുതലാണ് എൻ്റെ ചെസ്റ്റിനേക്കാളും. അപ്പോൾ നമ്മൾ അവിടെയും ലൂസ് കൊടുക്കണം. നാലിഞ്ച് ലൂസ് കൊടുത്തിട്ട് നാൽപ്പത്തി മൂന്ന് കിട്ടും നമുക്ക്. അതിനെ നാലാക്കി നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് കണ്ടോ, മുപ്പത്തൊമ്പതിൻ്റെ കൂടെ നാലിഞ്ച് ലൂസാണ് ഞാൻ കൊടുക്കണേ. ലൂസ് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നാൽപ്പത്തി മൂന്ന് കിട്ടും. അതിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ചാണ് വരിക കേട്ടോ. ഏ അപ്പോൾ നമുക്ക് പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ച് നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ അതിന് അതിനായിട്ട് മുമ്പായിട്ട് ദേ ഈ ഒരു ലൈനിലാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. നമ്മുടെ ആ ബസ്റ്റ് ലൈനില്ലേ, ആ ഒരു ലൈനിൽ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ അവിടെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ചാണല്ലോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ബസ് ചെസ്റ്റിനേക്കാളും കുറച്ച് കൂടുതലാണ് ബസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഒരു ഒരു ഇഞ്ച് കൂടുതൽ കൊടുക്കണം. അപ്പോൾ പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ചാണെങ്കിൽ ഞാൻ പതിനൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്കൊരു ഡാർട്ട് വിടും വരുമ്പോൾ അതവിടെ ചുരുങ്ങി പോവും. അപ്പോൾ അവിടെ ഒരു ടൈറ്റ് വരാതിരിക്കാൻ വേണ്ടി നമ്മളൊരു ഒരു ഇഞ്ച് കൂടുതൽ, അപ്പോൾ ഒരു ഇഞ്ച് നമ്മൾ ബസ്റ്റിൻ്റെ കൂടെ നാലാക്കി നമ്മൾ വിഭജിച്ചുണ്ടല്ലോ, അതിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ച് കൂടുതൽ കൊടുക്കണം. പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ചിൻ്റെ കൂടെ നമ്മൾ പതിനൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. കണ്ടോ? അപ്പോൾ ഞാനിതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി നമുക്ക് ടക്കിൻ്റെ ലെങ്ത്താണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ടക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ പറഞ്ഞല്ലോ ഒരു നാലിഞ്ചാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചെടുക്കുക കേട്ടോ നമ്മൾ ടക്കിൻ്റെ ലെങ്ത്ത്. അതെവിടെയാണ് അടയാളപ്പെടുത്തുന്നതെന്ന്. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന ടക്ക് ബസ്റ്റ് വിഡ്ത്തിന്റെ പ അത് നാലാണെങ്കിൽ അതിൽ നിന്ന് ഒരു അര ഇഞ്ച് കുറവ്, ദേ ഇവിടെയാണ് ടക്ക് ലെങ്ത്ത് നമ്മൾ അടയാളപ്പെടുത്തുക കേട്ടോ. അപ്പോൾ എനിക്ക് മൂന്നരയാണ് വരുന്നത്. അപ്പോൾ ഞാനവിടെ മൂന്നര അടയാളപ്പെടുത്തി. സെയിം കണ്ടോ, നമ്മൾ ഒപ്പം വെച്ചിട്ട് നമ്മൾ അവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തു ആ മൂന്നരയിൽ. മനസ്സിലായല്ലോ എങ്ങനെയാണ് വന്നത്? എന്നിട്ട് ഞാൻ അവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തു കേട്ടോ. അതേ കണ്ടോ, അത് ദേ കണ്ടില്ലേ ഈ ഒരു ലൈൻ. അപ്പോൾ നമ്മുടെ അണ്ടർ ബസ്റ്റ് ലൈനാണ് കേട്ടോ അത്. അണ്ടർ ബസ്റ്റ് ലൈനാണ് ആ ലൈനിനെ പറയുക. ഇനി ആ അണ്ടർ ബസ്റ്റ് ലൈൻ ദേ ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ നീ വെച്ചപ്പോൾ മനസ്സിലായല്ലോ, അത് നന്നായിട്ടൊന്ന് നീട്ടി വരച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് എത്ര ടക്ക് വേണമെന്നുള്ളത് നമുക്കിതിന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു പോയിന്റില്ലേ, നമ്മളിവിടെ ഒരു ഇഞ്ച് കൂട്ടിയ പോയിന്റ് കണ്ട് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മുടെ ബസ്റ്റ് വഴി ആ പോയിന്റ് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ, ദേ താഴേക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഒരു ചെരിവ് കിട്ടുമല്ലോ നമുക്കവിടെ. അപ്പോൾ എത്ര നമുക്ക് വരുന്ന മനസ്സിലാക്കാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ അടയാളപ്പെടുത്തി ഇതേ കണ്ടോ. അപ്പോൾ മൂന്ന് പോയിന്റ് കിട്ടി. ആ മൂന്ന് പോയിന്റിൽ കൂടെ നമ്മൾ കണക്ട് ചെയ്ത് വരച്ചു. അപ്പോൾ ദേ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒരു നമ്മുടെ വേസ്റ്റ് എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ചാണല്ലോ നമ്മുടെ വേസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം. അത് നമ്മൾ അവിടെ നിന്ന് അടയാളപ്പെടുത്തി ജസ്റ്റ് ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അവിടെ പോയിന്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബാക്കി എത്രയാണോ നമുക്ക് കിട്ടുന്നത് അത് നമുക്ക് ടക്കായിട്ട് എടുക്കാം. അപ്പോൾ നോക്കുക, അപ്പോൾ നമുക്ക് എത്രയാണ് വരിക നോക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് വരുന്നത് മൂന്നേ മുക്കാലാണ് കേട്ടോ പറ വരുന്നത്, മൂന്നേ മുക്കാൽ. അപ്പോൾ അതിൻ്റെ പകുതി എത്രയാണോ അത് രണ്ട് ഭാഗത്തും നമ്മുടെ കണ്ടില്ലേ പകുതി, അതിൻ്റെ പകുതി ഒന്നേ മുക്കാലിൻ്റെ അടുത്ത്. അപ്പോൾ ആ ഒരു പോയിൻ്റാണ് നമുക്കിവിടെ രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. ഈ ലൈനിൻ്റെ കണ്ടോ, അത് നമുക്ക് ഈ ഒരു ലൈനിൻ്റെ പകുതിയും പകുതിയായിട്ട് ആ മൂന്നേ മുക്കാലിൻ്റെ പകുതി ഈ ഒരു ഭാഗത്ത് രണ്ട് ഭാഗത്തും ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ടക്ക് നമ്മുടെ ഡാർട്ട് അതിലേക്ക് പൊക്കോളും. മനസ്സിലായല്ലോ ഇപ്പം എങ്ങനെ വന്നതെന്ന്? അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമ്മളിവിടെ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട് ആം ഹോളൊന്ന് കുഴിച്ച് വരച്ചിട്ടില്ല. അതിന് വേണ്ടി ഒരു അര ഇഞ്ച് നമ്മൾ ദേ ഇതുപോലെ ഒന്ന് നീട്ടി വരച്ചു, അര ഇഞ്ച് കേട്ടോ. എന്നിട്ട് നമ്മൾ അര ഇഞ്ച് നമ്മൾ ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. ദേ ഇതുപോലെ ഒന്ന് വരച്ചിട്ട് ഒന്ന് കുഴിച്ച് നമ്മളൊന്ന് കുഴിച്ച് ദേ ഇതുപോലെ വെട്ടി കൊടുക്കുക കേട്ടോ. കുഴിച്ചിട്ട് ആ ഫ്രണ്ട് പാർട്ടൊന്ന് കുഴിച്ച് വെട്ടി കൊടുക്കുക. ഫ്രണ്ടിൽ നമ്മൾ കുഴിച്ച് വെട്ടണമല്ലോ, ബ്ലൗസിന് നിർബന്ധമായിട്ടും കുഴിച്ച് വെട്ടണം കേട്ടോ, അല്ലെങ്കിൽ അതൊരു ഇതായിട്ട് വരില്ല. അപ്പോൾ അതാ അതുപോലെ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ ഡാർട്ടുകൾ നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ ഡാർട്ടിൽ നിന്ന് നമ്മുടെ ഈ ഒരു ഹുക്കിൻ്റെ ഭാഗത്തേക്ക് വരില്ലേ, അത് ഒന്നര ഇഞ്ച് എപ്പോഴും കൊടുക്കാം കേട്ടോ. ഒന്ന് എല്ലാവർക്കും ഒന്നര ഇഞ്ച് തന്നെ കൊടുക്കാം, എല്ലാവരും ഒന്നര ഇഞ്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ഡാർട്ട് നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് വെക്കുമ്പോൾ ഈ സ്കെയിൽ വെച്ചപ്പോൾ കണ്ടില്ലേ, താഴത്തെ ആ ഡാർട്ടും കണ്ട ഒരേ ലെവലിൽ വരുന്നുണ്ടോ നമ്മുടെ ആ ഒരു ചെരിഞ്ഞ ഡാർ വരകൾ. അപ്പോൾ അവിടെ നിന്ന് ഞാനിവിടെ ഒരു രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി കേട്ടോ മെയിൻ ഡാർട്ടിൽ നിന്ന്. കണ്ട കണ്ട ആ ചെ ആ ചെരിവ് കണ്ട, ആ സ്കെയിലിൻ്റെ അതേ ചെരിവിൽ തന്നെ വരണത്. ആ ചെരിവിലേക്ക് നമ്മൾ അത് ആം ഹോളിൻ്റെ ഭാഗത്തേക്കൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ കണ്ടാ, കറക്റ്റ് ആ ചെരിവിലേക്ക് വരച്ചു കൊടുക്കുക. അത് രണ്ടര ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അത് അതെത്രയാണോ കൊടുത്തത് അതേ അളവ് തന്നെ നമ്മൾ ഈ ഒരു ഡാർട്ടിൽ ഈ ഒരു ഭാഗത്തും കൊടുക്കുക. അത് അവിടെ തന്നെ അവിടെ ഞാൻ അത് തന്നെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മളിത് ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു അര ഇഞ്ച് മുകളിലേക്ക് വേണം ഡാർട്ട് നമ്മൾ തയ്ക്കുമ്പോൾ. അതേയാണ് ഒരു അര ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തു. ആ ഒരു അര ഇഞ്ചിൽ ആ അര ഇഞ്ച് കൂടെ വേണം കേട്ടോ നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, ഡാർട്ടൊന്ന് തയ്ച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. ഈ സ്ട്രെയിറ്റ് ലൈനിൽ കൂടെ ഡാർട്ട് തയ്ക്കരുത്, ഇതുപോലെ ഒന്ന് ചെരിഞ്ഞ് തയ്ച്ചു കൊടുക്കുക കേട്ടോ, ഒരു ചെരിവ് കിട്ടാനായിട്ട്. ഇപ്പം നമുക്കിനി ഈ ഒരു ഭാഗത്തൊരു ഷേപ്പ് വേണമല്ലോ നമുക്ക്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ടക്കിൻ്റെ ലെങ്ത്ത് ഞാൻ മൂന്നരയാണ് എടുത്തിരിക്കണേ. അപ്പോൾ ഈ മൂന്നരയുടെ പകുതി എടുക്കുക കണ്ടോ. മൂന്നരയുടെ പകുതി എന്ന് പറയുമ്പോൾ ദേ ഇതുപോലെ ഒന്നേ മുക്കാലാണ് വരിക അല്ലേ, ഒന്നേ മുക്കാലാണ് വരിക. അപ്പോൾ ദാ അതിൻ്റെ അതിൽ നിന്ന് കാലിഞ്ച് കുറയ്ക്കുക കണ്ടോ. അപ്പോൾ ഒരു ഒന്നേകാല് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ കാലിഞ്ച് കുറയ്ക്കുക. അപ്പോൾ ടക്ക് ലെങ്ത്തിൻ്റെ പകുതി എടുക്കുക, അതിൽ നിന്ന് കാലിഞ്ച് കുറയ്ക്കുമ്പോൾ എത്രയാണ് കിട്ടുക. അപ്പോൾ എനിക്കിവിടെ ഒരു ഒന്നേകാലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു, ദേ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി ഈ ഒരു ഭാഗത്ത് കേട്ടോ, ഇനി ഈ ആ ഒരു ചെരിഞ്ഞ ഭാഗമില്ലേ അവിടെ നമ്മൾ ഈ ഒന്നേകാല് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമ്മളിതൊന്ന് ഷേപ്പ് ചെയ്ത് അവിടെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ നമ്മൾ വരയ്ക്കേണ്ടത്. ഇനി ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്കെയിൽ വെച്ച് വരച്ചാൽ മതി കണ്ടോ. നമുക്കവിടെ വേറെ ഒന്നും വെച്ച് വരയ്ക്കേണ്ടത്, ഇതുപോലെ സ്കെയിൽ വെച്ച് ആ ഒരു പോയിന്റിലേക്ക് നമ്മളൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. പക്ഷേ നമ്മൾ ദേ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു തോണിയുടെ പോലെ ഒരു ഷേപ്പിൽ നമ്മളൊന്ന് വരച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ആ ഒരു ഷേപ്പിൽ വരച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഫ്രീ ഹാൻഡായിട്ട് നമ്മളിതുപോലെ ഒന്ന് ഒരു ഒരു കർവ് ഷേപ്പ് പോലില്ല, ആ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ വര എങ്ങനെയാണ് വരണേന്ന്. നമുക്ക് താഴത്തേക്കുള്ളൊരു വേസ്റ്റ് ലൈൻ ഉണ്ട്, അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഇപ്പോൾ നമ്മുടെ ആ ഒരു കട്ടിങ്ങിൽ നമ്മുടെ അതിന് വേണ്ടിയിട്ട് നമ്മൾ അളവെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ബാക്കിൽ എത്ര ഇത് കണ്ടോ, കറക്റ്റ് എത്രയാണ് വരണേന്ന് നോക്കുക. അപ്പോൾ നമ്മൾ ഒമ്പത് ഇഞ്ച് കണ്ടോ, ഞാൻ എവിടെ നിന്ന് അളവെടുത്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മുടെ ഈ ചെരിഞ്ഞ ഒരു ഭാഗമല്ലേ കണ്ടോ, ആ ചെരിഞ്ഞ ഒരു ഭാഗത്ത് ഏഴ് ഇഞ്ചാണ് വരണേ. അതിൽ നിന്ന് പകുതി നമ്മളൊരു അര ഇഞ്ച് നമ്മളവിടെ ഡാർട്ടിന് പോകും. അപ്പോൾ ഏഴ് ഇഞ്ചിൻ്റെ പകുതി, ഏഴ് ഇഞ്ചിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആറര ഇഞ്ച് നമുക്കുണ്ടാവുള്ളൂ. ഇതിൽ ഒമ്പത് ഇഞ്ചുണ്ട്. ഇതിൻ്റെ ബാക്കിൽ നമ്മൾ അളവെടുത്ത് വെച്ചിട്ടുണ്ട് ഒമ്പത് ഇഞ്ച്, ഇവിടെ ആറര ഇഞ്ച് കിട്ടുള്ളൂ, അര ഇഞ്ച് ഡാർട്ടിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വീണ്ടും കാണിച്ചു തരാം. ദേ ഏഴ് ഇഞ്ചാണ്. അപ്പോൾ ആ ഏഴ് ഇഞ്ചിലെ ഡാർട്ട് പോകുമ്പോൾ നോക്കണ്ടോ, ആ ഡാർട്ട് പോകുമ്പോൾ കണ്ടില്ലേ, ഇത് ഇവിടെ ഒമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് നമ്മൾ ബാക്കിൽ. ഫ്രണ്ടിൽ ഏഴിൽ നിന്ന് അര ഇഞ്ച് പോകുമ്പോൾ ആറര ഇഞ്ച്. നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് വെച്ചിട്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും ഞാനിങ്ങനെ പറയണത്. ഒമ്പത് ഇഞ്ച്. അപ്പം നമുക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് കിട്ടും. നമുക്കതിന് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ പോ മുക്കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അപ്പം മൂന്ന് പോയിൻറ്റ് രണ്ടാണ് എനിക്ക് കിട്ടണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ അടയാളപ്പെടുത്തേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ വേസ്റ്റിൻ്റെ ഭാഗം, വേസ്റ്റിൻ്റെ എത്രയാണ് എനിക്ക് വേസ്റ്റിന് നാലിലൊരു ഭാഗം എട്ട് പോയിൻറ്റ് അഞ്ചാണ് എനിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ആ എട്ട് പോയിൻറ്റ് അഞ്ച്, അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി കൂടുതൽ കൊടുക്കുക, ഒരു ഒമ്പത് ഇഞ്ച് കേട്ടോ. ഒരു അര ഇഞ്ച് അവിടെ കൂടുതൽ കൊടുക്കണം. അര ഇഞ്ച് നമ്മൾ കൂടുതൽ കൊടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് വരയ്ക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾക്കിവിടെ മൂന്ന് പോയിൻറ്റ് രണ്ട് നമ്മൾ ലെങ്ത്ത് കിട്ടിക്കിടക്കണ്ടല്ലോ നേരത്തെ, ആ മൂന്ന് പോയിൻറ്റ് രണ്ട് നമ്മൾ ഇവിടേക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. ദേ ഈ ഒരു ഭാഗത്തേക്ക് നമ്മളൊന്ന് മൂന്ന് പോയിൻറ്റ് രണ്ട് വരച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? ഈ മൂന്ന് പോയിൻറ്റ് രണ്ട് വരച്ചു കൊടുത്തിട്ട് അതിന് ശേഷം ദേ ഇങ്ങോട്ട് ഒന്ന് വരച്ചു കൊടുക്കുക കണ്ടോ. അപ്പോൾ നമ്മുടെ ആ കട്ടിങ്ങിൻ്റെ ഭാഗം നമുക്ക് ശരിയായി കിട്ടിയില്ലേ? ദേ അപ്പോൾ നമുക്ക് കിട്ടിട്ടോ. അപ്പോൾ ഇതുപോലെ കിട്ടി. അപ്പോൾ ഈ ഒരു ഭാഗം നാലരയും ആ ഒരു ഭാഗം മൂന്നരയായിട്ട് നമുക്ക് കിട്ടി. ഇനി നമ്മൾ തയ്യൽ തുമ്പുകളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ആ തയ്യൽ തുമ്പ് ദേ ഇതുപോലെയാണ് നമ്മൾ രണ്ട് ഇഞ്ച് ദേ ഈ ഒരു ഭാഗത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ആ ഒരു ഭാഗമല്ലേ, ആ ഒരു ഭാഗം ഞാൻ കൊടുക്കുന്ന ഭാഗത്തൊക്കെ തയ്യൽ തുമ്പ് കൊടുക്കുക. പിന്നെ ആ ചെരിഞ്ഞ ഭാഗമല്ലേ അതുപോലെയും തയ്യൽ തുമ്പ് കൊടുത്തെടുക്കുക കേട്ടോ. ദേ കണ്ടോ. എന്നിട്ട് ഒന്ന് കണക്ട് ചെയ്ത് ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിതുപോലെ വരച്ചു കൊടുത്തു. ഇനി നമ്മുടെ കട്ടിങ്ങിന് നമ്മൾ വരച്ചിട്ടില്ലല്ലോ, തയ്യൽ തുമ്പ് വരച്ചിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, കട്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ വരയ്ക്കുമ്പോൾ ദേ അവിടെയും രണ്ട് ഇഞ്ച് നമ്മൾ കൊടുക്കണം. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് ഇഞ്ച് നമ്മൾ ദേ ഇതുപോലെ കൊടുക്കുക, താഴേക്ക് കൊടുത്തെടുക്കുക കേട്ടോ. കണ്ടോ, ആ താഴേക്ക് കൊടുത്തെടുക്കുക. അപ്പോൾ നമുക്ക് ദേ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച അപ്പോൾ നമ്മുടെ എല്ലാ ഭാഗത്തും നമുക്ക് തയ്യൽ തുമ്പായില്ലേ, കണ്ടില്ലേ? നമ്മൾ വരച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ കട്ടിങ്. ഇനി നമുക്ക് ഈ ഇത് മൊത്തമായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം, ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ആദ്യം ആദ്യം തന്നെ കട്ടിങ് എടുക്കുക. പിന്നെ ദേ ഈ വരയൊക്കെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് ആ ഒരു ഭാഗമൊക്കെ കണ്ടോ, ആ തയ്യൽത്തുമ്പിൻ്റെ ഭാഗത്തേക്കൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് നമ്മൾ കൊടുത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ കണ്ടില്ലേ, ഇപ്പം എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ഇനി ഈ കട്ടിങ്ങിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. ഇന്ന് ഓരോ ഭാഗം സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. അതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതൊന്നും കാണിക്കുന്നില്ല ഇതിൽ. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ദേ എൻ്റെ ബെൽറ്റിൻ്റെ ഭാഗം കിട്ടി. അതുപോലെ തന്നെ ആ ബെൽറ്റിൻ്റെ ഭാഗം തെറ്റാതിരിക്കാൻ വേണ്ടി ദേ ഇപ്പുറത്തെ ഭാഗത്ത് ഒരു ചെറിയ കട്ട് കൊടുക്കണം കേട്ടോ. ആ ഒരു ഫ്രണ്ട് സൈഡും അറിയാൻ വേണ്ടിയിട്ട് ബാക്ക് പാർട്ട് എടുത്തു. ബാക്കിയുള്ള പാർട്സൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ എങ്ങനെ എടുക്കണേന്നൊന്നും കാണിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ ക്ലോത്തിലേക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഓരോ പാർട്ടുകളും എങ്ങനെയാണ് ക്രോസ് പീസ് എടുക്കേണ്ടതും ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. അപ്പോൾ ഇതിൽ ഒരുപാട് ലെങ്ത് ആയി പോലോ. അപ്പോൾ നമ്മുടെ തുണിക്കനുസരിച്ച് നമ്മൾ ഓരോ ഭാഗങ്ങളും വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ദേ എൻ്റെ ബ്ലൗസിന് ഞാൻ ആ അല്ല ബ്ലൗസ് ഈ തുണിക്ക് അത്യാവശ്യം വീതിയുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ചില തുണികളൊന്നും അധികം വീതി ഉണ്ടാവില്ലല്ലോ ബ്ലൗസിൻ്റെ തുണികൾ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ ഓരോ ഭാഗങ്ങളും. ഞാൻ ഓരോ ഭാഗങ്ങളും കണക്ട് ചെയ്ത് ഏത് ഭാഗം എവിടെയാണ് വെക്കേണ്ടതെന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പം ഞാൻ ആദ്യം തന്നെ ഇത് ഇതിൻ്റെ സ്ലീവ് മുറിച്ചെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചിലർ ആദ്യം തന്നെ സ്ലീവ് മുറിച്ചെടുക്കാം, അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ഇതിൽ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ സ്ലീവ് മുറിച്ചെടുത്താൽ പിന്നെ നമുക്ക് സേഫ് ആയല്ലോ. കാരണം അത്രയും കസ്റ്റമേഴ്സിനൊക്കെ അത്രയും ലെങ്ത്ത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളത് മുറിച്ചെടുത്തിട്ട് ബാക്കി വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം ബ്ലൗസിന്. കുറേ ഓരോരുത്തരുടെ ബോഡി ഷേപ്പിനനുസരിച്ചും പല പല മാറ്റങ്ങളും നമുക്ക് വരുത്താനുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്ത അളവാണ്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം മനസ്സിലാക്കണം, അതിന് ലൂസ് കൊടുത്തിട്ടാണ് ചെയ്യണേ. ഇത് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതിൻ്റെ സ്ലീവ് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവ് കട്ടിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല. അപ്പോൾ സ്ലീവ് കട്ടിങ്ങിൻ്റെ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ നാലാക്കി മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്നത് പതിമൂന്ന് ഇഞ്ച് ലെങ്ത്താണ് നമുക്ക്. അപ്പോൾ ഇതിപ്പോൾ ലൈനിങ് ആയതുകൊണ്ട് അര ഇഞ്ച് താഴെയും വേണം മുകളിലും വേണം കേട്ടോ. അപ്പോൾ ഒരു ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണം, അത് കഴിച്ചിട്ടേ തുണി കിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ക്യാപ് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാനൊരു നാലിഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ ഇതുപോലെ നാലിഞ്ച് കൊടുക്കുകയാണ്. അപ്പോൾ നാലിഞ്ച് കൊടുത്തിട്ട് നമ്മൾ വരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ തുണി നമുക്ക് കുറച്ച് പോരായ്ക വരും, തുണി കുറവ് വരും കേട്ടോ. അപ്പോൾ നാലിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തു. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ ആം ഹോൾ റൗണ്ട് എന്ന് പറഞ്ഞാൽ ഒമ്പതര ഇഞ്ചാണ് വരണത്. നമ്മൾ ലൂസ് അടക്കം കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു ഒമ്പത് കൊടുത്താൽ മതി കേട്ടോ, ഒരു ഒമ്പത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആ ഒരു കർവ് ഷേപ്പായിട്ട് വരുമ്പോൾ അത് ഒമ്പതര തന്നെ ആയിക്കോളും കണ്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഷേപ്പിൽ നമ്മുടെ അതേ ഇവിടെ ഒരു രണ്ടിഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് കൊടുത്തിട്ട് ഒന്ന് ചെരിച്ച് നമ്മൾ ഇതേ ഒരു സ്ലീവ് ഇത് ഇതുപോലെ ഒന്ന് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതിന് അളവുകളെല്ലാം പറഞ്ഞിട്ട് ഞാൻ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ എൻ്റെ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ലീവിൻ്റെ, അപ്പോൾ ഞാനതങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു വരുമ്പോൾ ഒരുപാട് സമയമാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ആ സ്ലീവിൻ്റെ ഇത് കൊടുത്തു. പിന്നെ ഇതിൻ്റെ സ്ലീവ് ഓപ്പൺ എന്ന് പറയുന്നത് അഞ്ചിഞ്ചാണ് വരുന്നത്. അപ്പോൾ കണ്ടോ, തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗത്തേക്ക് നമുക്ക് തയ്യൽ തുമ്പ് ഇടാൻ തുണി കുറവാണ്. അപ്പോൾ ചെറിയ ഒരു ജോയിൻ്റ് അവിടെ വെക്കേണ്ടി വരും കേട്ടോ. നമുക്ക് കണ്ടോ അത്രയും ഭാഗം ഒരു ജോയിൻ്റ് വേണ്ടി വരും. ഇപ്പം നമുക്കിവിടെ തയ്യൽ തുമ്പെന്ന് പറയുന്നത് ഇതേ രണ്ട് ഇഞ്ചാണ് നമ്മൾ ബ്ലൗസിന് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ നമ്മുടെ ഇതിനും ബോഡിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ നമ്മൾ കൊടുക്കണം കണ്ടോ. ഇത്രയും ഭാഗം നമുക്ക് എക്സ്ട്രാ നമ്മൾ അതിൽ വെച്ച് കൊടുക്കേണ്ടതാണ്. കാരണം ആ തുണി അത്രയും ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു പീസുകൾ നമ്മൾ അവിടേക്ക് വെച്ച് കൊടുക്കട്ടോ, ആ ബ്ലൗസിൻ്റെ ആ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഈ ഫ്രണ്ട് ഭാഗമൊക്കെ കുഴിച്ച് വരയ്ക്കുക. പിന്നെ കുഴിച്ച് വെട്ടണത് ഞാൻ സ്ലീവിൽ ഞാൻ പ്രത്യേകം ചെയ്തിട്ടുണ്ട് കേട്ടോ. കുഴിച്ച് എങ്ങനെയാണ് വെട്ടുക എന്നുള്ളതൊക്കെ ചാർട്ട് പേപ്പറിൽ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കുക, എന്നിട്ട് ഇത് കാണാം കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് എല്ലാത്തിലും അങ്ങനെ ഞാൻ തയ്ച്ചെടുത്ത ബ്ലൗസ് ആ പാർട്സൊക്കെ കൂട്ടി തയ്ച്ച ബ്ലൗസാണ് കേട്ടോ അത് ഇത്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ സ്റ്റിച്ചിങ് വീഡിയോ ഞാനിതിൽ കാണിക്കില്ല, കാരണം അത് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരേ കാര്യം തന്നെയാണല്ലോ, അപ്പോൾ അത് വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇതിൽ നിന്ന് പറഞ്ഞാൽ നമ്മൾ body നിന്ന് measurement എടുത്തിട്ട് എങ്ങനെയാണ് തയ്ക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും body നിന്ന് measurement എടുക്കണേക്കാളും ലൂസ് കൂട്ടിയിട്ട് വേണം തയ്ക്കാനായിട്ട്. അതായത് നമ്മൾ തയ്ച്ച് വരുന്ന ബ്ലൗസിൽ ലൂസ് കൂട്ടിയിട്ടായിരിക്കും. അപ്പോൾ അതിനേക്കാളും body body നിന്ന് എടുക്കുമ്പോൾ ഒരു നാലിഞ്ച് കുറവൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഞാൻ ലൂസ് കൂട്ടേണ്ട സ്ഥലങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടെ ലൂസ് കൂട്ടുക, കൂട്ടാത്തടത്ത് കൂട്ടണ്ട, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് ചെയ്യാട്ടോ എവിടെയൊക്കെയാണ്. പിന്നെ ഡാർട്ടുകൾക്കൊന്നും വ്യത്യാസങ്ങൾ വരില്ല നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. അതൊക്കെ കറക്റ്റ് ആ ഒരു ഭാഗം തന്നെ, അവിടെ ലൂസൊന്നും കൂട്ടണ്ട. നമ്മുടെ ചെസ്റ്റിലും ബസ്റ്റിലും അങ്ങനെ കുറേ ഇതില്ലേ, നമ്മുടെ ആം ഹോൾ റൗണ്ട് ആ ഒരു ഭാഗത്തൊക്കെ മതി നമ്മൾ ലൂസ് കൊടുത്താൽ മതി. അല്ലാണ്ട് ഡാർട്ടുകൾക്കൊന്നും അങ്ങനെ ലൂസോ അതങ്ങനെയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് നമ്മുടെ ബി പി പോയിൻ്റൊക്കെ അത് തന്നെയാണ്. നമ്മൾ അവിടെ ഒന്നും വലിയ വ്യത്യാസങ്ങൾ വരുത്തേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നമ്മുടെ അളവ് വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്തെടുത്ത് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇതിൽ ഡി വളരെ വലുതായി പോയിട്ടുണ്ട് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പറഞ്ഞു തരണുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഇതിൽ സ്റ്റിച്ചിങ് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഞാൻ ആ മുമ്പത്തെ വീഡിയോകളുണ്ട്, അപ്പോൾ അതിൽ കുറേ കാൽക്കുലേഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാമൊക്കെ പറഞ്ഞു വരുമ്പോൾ നമുക്ക് ചില ചില നമ്മളെ അളവുകൾ നമുക്ക് ഈ പറഞ്ഞതിനേക്കാളും ചില ബ്ലൗസുകളിൽ വ്യത്യസ്തമായിട്ടൊക്കെ എടുക്കേണ്ടി വരും ഓരോരുത്തരുടെ അനുസരിച്ചിട്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ blouse കട്ട് ചെയ്ത് നോക്കുക കേട്ടോ.